ബറേലി കലാപത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ഒന്നും തന്നെ വെറുതെ വിടില്ല. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. അവർക്കെതിരെ ശക്തമായ നടപടി തന്നെ സ്വീകരിക്കും. ഹിന്ദുക്കളെ ആക്രമിക്കാൻ ഇസ്ലാമിസ്റ്റുകളെ അനുവദിക്കില്ല എന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നൽകിയിരിക്കുന്നത്. യു പിയുടെ സമാധാനം തകർക്കാൻ ഒരു ഭീകരവാദിയോ കലാപകാരിയോ അനുവദിക്കില്ല. ഇനി ഒരിക്കലും, അതായത് ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുകയോ നശിപ്പിക്കുകയോ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള രീതിയിലുള്ള സംഭവങ്ങൾ ചെയ്താൽ, അങ്ങനെ ഒരു തോന്നൽ ഉടലെടുത്താൽ ആ രീതിയിൽ അതിനെ ശക്തമായി തന്നെ എതിർക്കുന്ന ഒരു മറുപടി നൽകാനാണ് ഇപ്പോൾ യു പി സർക്കാർ ഇപ്പോൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ബറേലി ജില്ലാ മജിസ്ട്രേറ്റ് അവിനാശ് സിംഗും അതേപോലെ തന്നെ അനുരാഗ് ആര്യയും തമ്മിൽ ലക്നൌവിലെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ യോഗി ആദിത്യനാഥിനെ സന്ദർശിച്ചപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ അവരോടായി തന്നെ വ്യക്തമാക്കുന്നത്. ഒരു കുറ്റവാളി പോലും രക്ഷപ്പെടില്ല എന്ന് ഉറപ്പുവരുത്തണമെന്നാണ് അദ്ദേഹം ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. സംഭവത്തെ സമാധാനത്തിന്റെ അന്തരീക്ഷം നശിപ്പിക്കുന്നതിന് ഭാവിയിൽ ആർക്കും ഒരു തോന്നൽ പോലും വരാത്ത രീതിയിലുള്ള ശക്തമായ നടപടി ഉണ്ടാകണമെന്നാണ് യോഗി ആവശ്യപ്പെടുന്നത്. ബറേലി കലാപത്തിൽ ഇതുവരെ അവിടെ സ്വീകരിച്ച പോലീസ് നടപടികളെ കുറിച്ച് അദ്ദേഹം എടുത്ത് വിശദമായി തന്നെ അന്വേഷിച്ചു. സെപ്റ്റംബർ അവസാന ആഴ്ചയിൽ തന്നെ ബറേലിയിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം മുസ്ലിം മതവിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കലാപം നടത്തിയിരുന്നത്. സംഭവത്തിൽ മുസ്ലിം പുരോഹിതനും അതുപോലെ തന്നെ ഇത്തിഹാഖി മിലന്ത് കൗൺസിൽ മേധാവിയുമായ മൗലാന തക്ബീർ റാസ ഖാൻ ആകട്ടെ അവർ ഉൾപ്പെടെ തന്നെ നിരവധി പേർക്കെതിരെ പോലീസ് കേസെടുക്കുകയാണ് ചെയ്തത്. പിന്നീട് ഇവരെ അറസ്റ്റ് ചെയ്തു. ബറേലി ജില്ലയിലെ വികസന പദ്ധതികളുടെ പുരോഗതിയെക്കുറിച്ച് മുഖ്യമന്ത്രി വലിയ രീതിയിലുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ആ ചർച്ചയ്ക്കിടയിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം വിശകലനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതും. മികച്ച നിലവാരത്തിൽ അവിടെ പ്രവർത്തികൾ നടത്തണമെന്നും പദ്ധതികൾ അത് സമയബന്ധിതമായി തന്നെ പൂർത്തിയാക്കണമെന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് I love Muhammad കലാപത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ബറേലിയിൽ വലിയ രീതിയിലുള്ള ഒരു സംഘർഷവും കലാപവും ഇവർ സൃഷ്ടിച്ചത്. ഇവർ ഒത്തുകൂടിക്കൊണ്ട് അവിടെ ദുർഗാ പൂജയിൽ ആ പന്തലിന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്താനുള്ള ശ്രമങ്ങൾ കലാപകാരികൾ നടത്തുകയും ചെയ്തു. ഈ നടപടിക്കെതിരെ യോഗി സർക്കാർ അന്ന് തന്നെ ബുൾഡോസർ നടപടി സ്വീകരിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ ഇത്ഹാഹി മിലന്ത് കൗൺസിലായ അവിടുത്തെ കൗൺസിലറും പ്രസിഡന്റുമായ തക്ബീർ റാസ ഖാന്റെ അടുത്ത സഹായികളുമായി ബന്ധപ്പെട്ട സ്വത്തുക്കൾക്കെതിരെ അനധികൃത നടപടിയും അദ്ദേഹം ആരംഭിക്കുകയും ചെയ്തിരുന്നു. തക്ബീർ റാസയുടെ ബാങ്ക് ആ ഒരു ബംഗാറ പ്രദേശത്തെ കൂട്ടാളികളുടെ വസതിയിൽ കനത്ത പോലീസ് സുരക്ഷയിൽ അത് സീൽ ചെയ്യുകയും പിന്നീട് അവിടെ ബുൾഡോസർ നടപടി അടക്കം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന എല്ലാ കടകളും അതുപോലെ വീടുകളും അടക്കം ബുൾഡോസർ നടപടി ഉപയോഗിച്ചുകൊണ്ട്, അതായത് ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് പൊളിച്ചു നീക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, റാസയുടെ മറ്റൊരു ബന്ധുവിന്റെ കെട്ടിടവും പൊളിച്ചു നീക്കുകയും ചെയ്തിരുന്നു. അർദ്ധ സൈനിക ഉദ്യോഗസ്ഥരുടെ കമ്പനികൾ ഉൾപ്പെടെ തന്നെ ഒരു വലിയ പോലീസ് സേന പ്രദേശത്ത് നിലയുറപ്പിക്കുകയാണ് ചെയ്തതും.
ജില്ലാ magistrate, senior police superintendent Anurag Arya, Bareilly development authority vice chairman കൂടിയായ ഡോക്ടർ മണികണ്ഠൻ, മുനിസിപ്പൽ കമ്മീഷൻ എന്നിവരുൾപ്പെടെയായിരുന്നു ഈ ഒരു ബുൾഡോസർ നടപടി സ്വീകരിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. അതുപോലെ തക്കിബീർ റാസയുടെ കൂട്ടാളികളുമായി ബന്ധപ്പെട്ട എട്ട് സ്വത്തുക്കൾ പൊളിച്ച് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. അതായത് ഇത് നൽകുന്നത് വ്യക്തമായൊരു സൂചനയാണ്, കലാപകാരികൾക്ക് വ്യക്തമായ സൂചന തന്നെയാണ് യു പി സർക്കാർ നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ യു പിയിൽ സമാധാനം കളയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്താൽ അവർക്കെതിരെ ബുൾഡോസർ നടപടിയും അതിന് തക്കതായ ശിക്ഷയും അവർ നൽകുമെന്ന് എന്നതാണിപ്പോൾ യോഗി ഇവിടെ ഇതിലൂടെ തന്നെ വ്യക്തമാക്കുന്നത്. News desk Karma News.